ഈ നോമ്പ് കാലം കഴിയുമ്പോഴേക്ക് കുറേ ആൾക്കാർക്ക് മെലിയണം, വേറെ കുറേ ആൾക്കാർക്ക് തടിക്കണം. ഇതിന് കണക്കാക്കിയിട്ട് മെലിയാനുള്ള ഡയറ്റ് പ്ലാന്, തടിക്കാനുള്ള ഡയറ്റ് പ്ലാൻ, ഇങ്ങനെ പല വീഡിയോസും ഇറങ്ങുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ ഒരു മാസം തടിക്കാനും മെലിയാനൊക്കെ ഉള്ള ഉദ്ദേശത്തോടു കൂടി നോമ്പെടുക്കാതിരിക്കുക, അതൊരു കാര്യം. രണ്ടാമത്, ഈ ഒരു മാസം കഴിയുമ്പോഴേക്ക് നിങ്ങൾ രോഗികളാവാതിരിക്കാനുള്ള മാർഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തോളി. ഇത് പറയാൻ കാരണം വേറെ ഒന്നല്ല, ഇപ്പൊ നോമ്പ് തുടങ്ങി രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ ഈ കാഷ്വാലിറ്റിയിൽ ഒരു എട്ട് മണി മുതൽ രാത്രി രണ്ട് മണി മൂന്ന് മണി വരെ ഒരുപാട് പേര് നോമ്പ് നോറ്റ ആൾക്കാർ വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വയറ് വീർക്കല്, ഛർദ്ദിക്കാൻ തോന്നല്, പുളിച്ചത് കെട്ടല്, വയറ് വേദന, വയറ്റിന്ന് പോകാൻ ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ മൾട്ടിപ്പിൾ കംപ്ലൈൻസ് ആയിട്ട് വരുന്നുണ്ട്. ഇതിന്റെ കാരണം എന്താണെന്ന് ഈ വരുന്നവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഞാൻ പറയുന്ന ഈ ഫുഡ് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുകയാണെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ കാരക്ക കഴിക്കുക, അതിന്റെ കൂടെ വെറും വെള്ളം, സാധാരണ പച്ചവെള്ളം കുടിക്കുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ മുത്താറി, പഞ്ചസാര അധികം ഇടാത്ത മുത്താറി കലക്കിയിട്ടോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളം കുടിക്കാം. പഞ്ചസാരയാണ് പ്രശ്നം, അത് പരമാവധി കുറയ്ക്കുക. അടുത്തത് ഇതിനോട് കൂടെ കൂടുതൽ ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. ഇനി നമ്മുടെ നാട്ടിൽ തന്നെ ഈ പൊരികൾ റമദാനാവുമ്പോൾ തന്നെ എല്ലാ അങ്ങാടിയിലും ഇങ്ങനെ വെച്ച് കെട്ടിയാണ്ട് ഈ പൊരികൾ പൊന്തി വരുന്ന സമ്പ്രദായം ഇത് എവിടുന്നാ കിട്ടിയതെന്ന് അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഈ പൊരികൾ പരമാവധി ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ കണ്ടമാനം പഞ്ചസാര ഇട്ടിട്ട് രണ്ട് മൂന്നും നാലും ഗ്ലാസ് ഒക്കെ ജ്യൂസ് കുടിക്കുക. പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര കലക്കിയിട്ട് പല പേരിൽ തരിക്കഞ്ഞി, ആ കഞ്ഞി, ഈ വെള്ളം, ഇങ്ങനെ പല പാനീയങ്ങൾ കുടിക്കുക. അപ്പൊ ഇതൊക്കെ മാക്സിമം ഒഴിവാക്കുക. അത്രയും അത്യാവശ്യമാണെങ്കിൽ വളരെ മധുരം കുറച്ചിട്ട് ഒരു ഗ്ലാസ് ജ്യൂസോ ഒരൊറ്റ പൊരിക്കടിയോ അത്രയും നിർബന്ധമാണെങ്കിൽ മാത്രം കഴിക്കാം. എന്നിട്ട് ഇത് കഴിച്ചിട്ട് നിർത്തുക. അടുത്ത ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത ഭക്ഷണം കഴിക്കാവൂ. അതായത് മഗ്‌രിബ് ഇശാവും ഒക്കെ കഴിഞ്ഞ ശേഷം ഒരു മണിക്കൂർ ബ്രേക്ക് എടുത്തിട്ട് അടുത്ത ഭക്ഷണം, അതായത് ലഘുവായിട്ടുള്ള വെള്ളപ്പം, ചപ്പാത്തി, പത്തിരി ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. ഇതിനോട് കൂടെ വെജിറ്റബിൾ സലാഡോ പിന്നെ പ്രോട്ടീൻ അടങ്ങിയ മുട്ട കഴിക്കാം. പിന്നെ അത് ഈ അസിഡിറ്റി കംപ്ലൈൻസ് ഉള്ള ആളുകൾക്ക് വേണമെങ്കിൽ തൈര് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ പുളിപ്പ് കുറഞ്ഞ തൈര് കേട് വേണമെങ്കിൽ കഴിക്കാം. ഇനി ഇതിൽ തന്നെ കുറേ പരസ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇഫ്താർ ബൊഫെ, അൺലിമിറ്റഡ് ആയിട്ടുള്ള റൈസ്, പിന്നെ അതുപോലെ തന്നെ ഷവായ, മന്തി എന്നൊക്കെ പറഞ്ഞാണ്ട് പല പരസ്യങ്ങളും കാണാം. അതൊക്കെ അവരുടെ ബിസിനസ് പ്രൊമോഷൻ ആണ്. വയറ് നിങ്ങളതാണെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അപ്പൊ അങ്ങനത്തെ ഒക്കെ പരമാവധി ഈ ഒരു മാസം ഒഴിവാക്കി. ഈ ഒരു മാസം എന്നല്ല, എല്ലായ്പ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ഒരു മാസം പ്രത്യേകിച്ച് ഒഴിവാക്കുക. പിന്നെ രാത്രിക്കത്തെ ഭക്ഷണം നമ്മൾ പറഞ്ഞു, വെജിറ്റബിൾ സലാഡ് ഇങ്ങനത്തെ എന്തെങ്കിലും കഴിച്ച ശേഷം ഉടനെ കിടക്കാതിരിക്കുക. ഒരു മണിക്കൂറെങ്കിലും മിനിമം സമയം എടുത്തിട്ട് കിടക്കാൻ പോകാവൂ. ഇനി ഉറങ്ങിയാൽ തന്നെ അടുത്ത ദിവസം നട്ടുച്ചക്കല്ല എഴുന്നേറ്റ് വരേണ്ടത്. പുലർച്ചെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാതിരിക്കുക, അതിന് നല്ല പ്രാധാന്യമുണ്ട്. അത് മാത്രമല്ല, തുറന്ന മുതൽ പുലർച്ചെ വരെയുള്ള ഈ ചുരുക്ക സമയത്തിന്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ധാരാളം കുടിക്കുക. അതായത് ഹൃദയ സംബന്ധമായിട്ടും കിഡ്നി സംബന്ധമായിട്ടും അസുഖങ്ങളുള്ളവർക്ക് ഇത്ര വെള്ളമേ കുടിക്കാൻ പാടുള്ളൂ എന്നുണ്ട്. അത്തരക്കാർക്കല്ലാത്ത എല്ലാവരും ആവശ്യത്തിന് വെള്ളം, അതായത് മിനിമം ഒരു ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാൾക്ക് ഒരു ലിറ്റർ വെള്ളമെങ്കിലും വെച്ചിട്ട് കുടിക്കുക. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് വയറിന്റെ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് നല്ല മാറ്റം കിട്ടും. പിന്നെ അത് മാത്രമല്ല, പകൽ ജോലിക്ക് പോകുന്നവരും ജോലിക്ക് പോകാത്തവരൊക്കെ ഉണ്ടാവും. ഈ ചൂടുകാലത്തിൻ്റെതായിട്ടുള്ള ക്ഷീണം തന്നെ നല്ലോണം ഉണ്ട് എല്ലാവർക്കും. പിന്നെ അതിന്റെ പുറമെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് ഭയങ്കര ക്ഷീണവും തളർച്ചയും കുഴക്കവും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിലും നിങ്ങൾക്ക് നല്ല ആശ്വാസം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഷുഗറുള്ള ആൾക്കാരുടെ അടുത്ത് പറയുകയാണെങ്കിൽ, നിങ്ങൾ ഈ നോമ്പുകാലം തുടങ്ങുന്ന മുമ്പ് നിങ്ങൾ സ്ഥിരം കാണിക്കുന്ന ഡോക്ടർ ഉണ്ടാവുമല്ലോ, അവിടെ കാണിച്ചിട്ട് ഇനി ഇൻസുലിൻ ആയിക്കോട്ടെ ഗുളിക ആയിക്കോട്ടെ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അതിലുള്ള ഉപദേശങ്ങൾ തേടുക. ഇനി അതല്ല, ഇതുവരെ അങ്ങനെ കാണിക്കാത്ത പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് അഡ്ജസ്റ്റ്മെന്റ്സ് വരുത്താനുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ചെയ്യാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കാര്യമാണ്, ഷുഗർ എന്നുള്ളത് കൂടിയാലും മാത്രമല്ല പ്രശ്നം, ഷുഗർ കുറഞ്ഞാലും പ്രശ്നമാണ്. ഷുഗർ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിന് വരെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പറ്റുന്ന ആൾക്കാരൊക്കെ വലിയ പൈസ ഒന്നുമില്ല, ഒരു ഗ്ലൂക്കോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ ഷുഗർ നോക്കുന്ന മിക്ക ആൾക്കാർക്കും അറിയാം, വിരലിൻ്റെ അറ്റത്ത് കുത്തിയിട്ട് നോക്കുന്ന, ബ്ലഡ് എടുത്തിട്ട് നോക്കുന്ന ടെസ്റ്റാണ്. അപ്പോൾ അതിൽ നമുക്ക് ഷുഗർ കൂടുതലോ കുറവോ എന്തെങ്കിലും നമുക്ക് അസ്വസ്ഥതകൾ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടെ കുറയുണ്ടെങ്കിൽ നമുക്ക് ഉടനെ ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ് അത്. ഇക്കാലത്ത് ആയിരത്തിന്റെ ആയിരത്തി ആയിരം ആയിരത്തഞ്ഞൂറ് രൂപക്കൊക്കെ നല്ല കമ്പനിയുടെ നല്ല ഗ്ലൂക്കോമീറ്ററുകൾ കിട്ടും. അപ്പോൾ അത് വാങ്ങിയിട്ട് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കാനുള്ളത്. അത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ മുത്താറി, അതായത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങളാണ് കൂടുതലും പ്രിഫർ ചെയ്യേണ്ടത്. അതായത് ഈ പറഞ്ഞ വെള്ളത്തിന്റെ കാര്യത്തിലാണെങ്കിൽ സാധാരണ പച്ചവെള്ളം കുടിക്കുക, പിന്നെ അതുപോലെ തന്നെ മുത്താറി മധുരമിടാതെ മുത്താറി കലക്കിയിട്ട് പിന്നെ നാരങ്ങ വെള്ളം കലക്കിയിട്ട് കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക, പച്ചക്കറി ധാരാളം കഴിക്കുക, പിന്നെ കേട്, പിന്നെ ലസ്സി പോലെയുള്ള നമ്മളെ മോര്, തൈര് അങ്ങനത്തെ സാധനങ്ങൾ, ലസ്സി പോലെയുള്ള വെള്ളങ്ങളൊക്കെ കുടിക്കാം. പിന്നെ പ്രത്യേക ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, പൊരികൾ കഴിക്കാൻ പാടില്ലെന്ന്. പ്രത്യേകിച്ച് ഇത് ആർക്കും കഴിക്കാൻ പാടില്ലെങ്കിലും അത്ര നല്ലതൊന്നും അല്ലെങ്കിലും ഷുഗർ പേഷ്യൻസ് പ്രത്യേകത ശ്രദ്ധിക്കണം. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഷുഗർ എന്നുള്ളത് നമുക്കറിയാം നഖം മുതൽ എല്ല് വരെ എന്ന് പൊതുവേ പറയും. അതായത് ശരീരത്തിന്റെ ഈച്ച് ആൻഡ് എവറി പാർട്ട്, അതായത് ഓരോ ഭാഗത്തെയും ബാധിക്കുന്ന ഒരു രോഗമാണ് ഷുഗർ. അതുപോലെ തന്നെ ഷുഗർ നമ്മളെ ഹൃദയത്തിന്, ഒരു മിക്ക പേഷ്യൻസിന്റെയും ഷുഗറിൽ ഹാർട്ടിന്റെ പമ്പിങ്ങിലും രക്തയോട്ടത്തിലും തകരാറുകൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാരെക്കാട്ടിലും ഷുഗർ പേഷ്യൻസിന് അറ്റാക്കും ബ്ലോക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, മറ്റുള്ളവർ കഴിക്കുകയാണെങ്കിൽ ഇനി കഴിച്ചോട്ടെ എന്ന് വെക്കുക. ഇത് ആർക്കാണെങ്കിലും കേടാണ്. പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, ഷുഗർ പേഷ്യൻസ് പ്രത്യേകം ഒരു അധികം എക്സ്ട്രാ കെയർ ഇതിൽ വേണം എന്നുള്ളത് നിർബന്ധമായിട്ടും സൂചിപ്പിക്കുകയാണ്. ബാക്കിയുള്ള ഭക്ഷണ രീതികളെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, സമയവും ക്രമവും എല്ലാം പാലിക്കേണ്ടത്. പിന്നെ വെള്ളത്തിന്റെ അതുപോലെ തന്നെ നല്ലോണം വെള്ളം കുടിക്കുക എന്നുള്ളത് അതും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പൊതുവെ കാണാണ് ഷുഗറുള്ള ആളുകൾ ആ പേരും പറഞ്ഞിട്ട് നോമ്പെടുക്കാതിരിക്കുന്ന ഒരു സംഭവം. നമുക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ, അതായത് കിഡ്നി സംബന്ധമായിട്ടോ ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പോൾ അതിന്റെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ തൽക്കാലത്തേക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ. അതല്ല വെറും ഷുഗർ മാത്രമുള്ള ഒരാൾ ഷുഗറിന്റെ പേരും പറഞ്ഞ് നോമ്പെടുക്കാതിരിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ ഒരു ഗ്ലൂക്കോമീറ്റർ ഒക്കെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും അസ്വസ്ഥത തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമ്മൾ തീരെ നോമ്പെടുക്കണ്ടെന്ന് പറയാറുള്ളത് ആകെ പ്രഗ്നന്റ് ആയിട്ടുള്ള സ്ത്രീകളുടെ അടുത്തും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരുടെ അടുത്തുമാണ്. മുലയൂട്ടുന്ന അമ്മമാരെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആറ് മാസത്തെ കാര്യമാണ്. അത് ആദ്യത്തെ ആറ് മാസം വെറും പാല് മാത്രമാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ പാല് കുറവുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഫോർമുല മിൽക്ക് പോലുള്ളത് കൊടുക്കാൻ സജസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പൊ ആദ്യത്തെ ആറ് മാസക്കാലം കുഞ്ഞിന് പാല് മാത്രം കൊടുക്കുന്ന സമയത്ത് നോമ്പെടുക്കാൻ ഒരിക്കലും പാടുള്ളതല്ല. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതിയും എല്ലാം വെച്ചിട്ട് ഡോക്ടറെ അടുത്ത് സജഷൻ തേടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നോമ്പെടുക്കാവുന്നതാണ്. അപ്പൊ ഈ അറിവിനെ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.